Hi hello, welcome back to my YouTube channel One Life by LACHUZZ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ 2025 recap കേട്ടോ. അതായത് ഒരു വർഷമാകുമ്പോൾ നമ്മുടെ ലൈഫിൽ ഹാപ്പിനെസ് ആയിട്ടുള്ളതും സാഡായിട്ടുള്ളതും ഒരുപാട് നല്ല മൊമെൻറ്റ്സ് ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ അതിനെപ്പറ്റി എൻ്റെ ലൈഫിലുണ്ടായ കാര്യങ്ങൾ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. പിന്നെ ഞാൻ പുറത്ത് നിന്നാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അതായത് ടെറസിൻ്റെ മുകളിൽ വന്നിട്ട് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ എടുക്കാമെന്ന് വിചാരിച്ച് കയറിയതാണ്. വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, എന്നാലും ഈ ബേർഡ്സിൻ്റെയൊക്കെ ശബ്ദം അങ്ങനെ കുറച്ച് ഇതൊക്കെയുണ്ട്, അതൊന്ന് ഇഗ്നോർ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ജനുവരി മന്ത് മുതൽ എന്താ സംഭവിച്ചതെന്ന് നോക്കാമല്ലേ. അപ്പോൾ ഈ 2024-ൻ്റെ അവസാനം ഞാൻ ഇങ്ങനെ നമ്മൾ എന്തായാലും റെസൊല്യൂഷൻസ് ഇങ്ങനെ എടുക്കുമല്ലോ. അപ്പോൾ ഞാനും കുറച്ച് റെസൊല്യൂഷൻസ് എടുത്തിരുന്നു, പക്ഷേ എല്ലാം പാളിപ്പോയി. അതായത് റെസൊല്യൂഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ എണീക്കണം, പുതിയ എന്തെങ്കിലും കാര്യം പഠിക്കണം, കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റി, കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ജനുവരിയിൽ എന്ത് സംഭവിച്ചു നോക്കാം. അപ്പോൾ ഞാൻ ജനുവരി ആയപ്പോഴേക്കും ഞാൻ വിചാരിച്ചു പുതിയ വർഷമല്ലേ, നേരത്തെ എണീക്കണം. നേരത്തെ എണീക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻ the sense ഇപ്പോൾ മൂത്ത കുട്ടീനെ ക്ലാസ്സിൽ വിടേണ്ടത് കൊണ്ട് ഞാൻ നേരത്തെ എണീക്കുമായിരുന്നു. അതായത് അവൻ 9:30-ക്കാണ് വണ്ടി വരുന്നത്, പ്രീ KGയിലായതുകൊണ്ട്. അപ്പോൾ എനിക്കൊരു 9:30-ക്കെന്ന് പറയുമ്പോൾ എനിക്ക് 7 മണിക്ക് എണീറ്റാൽ മതിയാവും. പക്ഷെ ഞാൻ വിചാരിച്ചു അങ്ങനെയല്ല, ഒരു 5 മണി 4 മണിക്ക് എണീറ്റിട്ട് എല്ലാ പണി വീട്ടിലെ സർവത്ര പണിയും തീർത്തതിന് ശേഷം എന്താ പറയുക, പിന്നെ വെറുതെ ഇരിക്കുക എന്നുള്ളൊരു തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കിഷ്ടപ്പെട്ട പുതിയ എന്തെങ്കിലും ഒരു കാര്യം പഠിക്കണം എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ രാവിലെ നേരത്തെ എണീക്കാൻ തുടങ്ങി. പിന്നെ ബുക്ക് വായിക്കണം എന്നൊക്കെ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബുക്ക് ഏതൊക്കെ വാങ്ങണം എന്നൊക്കെ ഇങ്ങനെ ഫ്ലിപ്കാർട്ടിലും ഓൺലൈനിലൊക്കെ നോക്കി തുടങ്ങി. അങ്ങനെ എൻ്റെ റെസൊല്യൂഷനും കാര്യങ്ങളൊക്കെ ഞാൻ ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അങ്ങനെ ജനുവരിയിൽ നമ്മൾ അത്യാവശ്യം നേരത്തേക്ക് എണീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തൊക്കെ തുടങ്ങി. അങ്ങനെയൊക്കെ ചെയ്തു തുടങ്ങി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ സ്റ്റിച്ചിങ് പഠിക്കാൻ വേണ്ടിയിട്ട് ജോയിൻ ചെയ്തു. അതായത് ഒരു ജനുവരി 15-ാം തീയതിക്കൊക്കെ ശേഷം ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്ത് കോച്ചമുക്ക് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ ഒരു ചേച്ചി സ്റ്റിച്ചിങ് പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ ചേച്ചിയുടെ സ്റ്റിച്ചിങ് പഠിക്കാൻ വരട്ടെ എന്നൊക്കെ ചോദിച്ചപ്പോൾ ആ ചേച്ചി പറഞ്ഞു ആ വന്നു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അതൊക്കെ സെറ്റാക്കി ഞാൻ സ്റ്റിച്ചിങ് പഠിക്കാൻ വേണ്ടി പോയി. സ്റ്റിച്ചിങ് പഠിക്കാൻ വേണ്ടി പോയപ്പോഴാണ് ഏകദേശം ഒരു 20-ാം തീയതിയോളം അടുത്തിട്ടോ ജനുവരി. അപ്പോൾ ഞാൻ പീരീഡ്സ് ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനത് ഉള്ളിലുണ്ട് പീരീഡ്സ് ആയിട്ടില്ല, എന്നാലും ഞാനത് വക വയ്ക്കാണ്ട് ഞാൻ എന്നാലും സ്റ്റിച്ചിങ് പഠിക്കാൻ ഞാൻ പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ ഒരു ജനുവരി ഫസ്റ്റ് വീക്ക് ആയപ്പോഴേക്കും ഞാൻ എന്താ നോക്കി, പ്രഗ്നൻസി ടെസ്റ്റ് നോക്കിയപ്പോൾ ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നു. അപ്പോൾ എനിക്കറിയായിരുന്നു, പക്ഷേ എന്താ പറയുക, പീരീഡ്സ് ആവാതായപ്പോൾ തന്നെ ഒരു ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് നോക്കാനൊരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞാൻ നോക്കിയില്ല. ഞാനങ്ങനെ അത് സീരിയസ് ആയിട്ട് എടുത്തില്ലായിരുന്നു, അതാണ് സത്യം. പിന്നെ അതിനെ പ്രഗ്നൻ്റ് ആണെന്ന് പറഞ്ഞു. എന്നിട്ടും ഞാൻ സ്റ്റിച്ച് പഠിക്കാൻ പോകണം, എനിക്കത് കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ളതുകൊണ്ട് ഞാൻ പോയിരുന്നു കേട്ടോ. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ജനുവരിയിൽ പിന്നെ വേറൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ രാവിലെ എണീക്കുന്നു, കാര്യങ്ങൾ ചെയ്യുന്നു, എന്താ പറയുക, സ്റ്റിച്ചിങ് പഠിക്കാൻ പോകുന്നു, പിന്നെ ഈ പ്രഗ്നൻസിയുടെ കാര്യം നടന്നു. ഇത് മാത്രമേ ജനുവരിയിൽ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് ഫെബ്രുവരി ആയപ്പോഴാണ് ഞാൻ സ്റ്റിച്ചിങ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറിനെ കാണിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ നമ്മൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ രണ്ട് വരയും നല്ല നന്നായിട്ട് തെളിഞ്ഞ് കാണുമല്ലോ. പക്ഷേ എൻ്റെ ആ ഒരു വര അങ്ങനെ നല്ലപോലെ തെളിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്കിതിക്ക് മുന്നേ ഞാൻ ഫസ്റ്റ് ടൈം പ്രഗ്നൻ്റ് ആയപ്പോൾ ഇതൊരു എക്സ്പീരിയൻസ് എനിക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു 7 വീക്ക് ആയപ്പോഴേക്കും ഫെബ്രുവരിയിൽ എനിക്കത് ബ്ലീഡിങ് ആയി. പിന്നെ ഇങ്ങനെ എന്താ പറയുക, സ്കാൻ ചെയ്ത് നോക്കിയപ്പോഴേക്കും നമുക്ക് അങ്ങനെ 7th വീക്കിൽ എനിക്ക് ബ്ലീഡിങ് ആയി. പക്ഷേ സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ സാക്ക് ഉണ്ടായിരുന്നു, പക്ഷേ അതിൻ്റെ ഉള്ളിൽ ബേബി ഉണ്ടായിരുന്നില്ല. അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഓൾറെഡി ഞാനൊരു എക്സ്പെക്റ്റഡ് ആയിരുന്നു ബ്ലീഡിങ് ആവും. കാരണം എനിക്ക് മുന്നേ ഇങ്ങനെ ഒരു പാസ്റ്റ് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് ടെസ്റ്റ് ചെയ്തപ്പോൾ അതൊരു നന്നായിട്ട് തെളിഞ്ഞിട്ടില്ലാത്തതുകൊണ്ടും എനിക്കത് ഞാൻ അക്സെപ്റ്റഡ് ആയിരുന്നു ഓൾറെഡി. പിന്നെ അത് കഴിഞ്ഞിട്ട് ബ്ലീഡിങ് ആയതുകൊണ്ട് 5 ഡേ അങ്ങനെ ഹോസ്പിറ്റലാകുന്നു. ഫെബ്രുവരിയിലാണ് കേട്ടോ, ഫെബ്രുവരി 2-ാമത്തെ ആഴ്ച എന്താ ഹോസ്പിറ്റലാവുന്നു. അങ്ങനെ 5 ദിവസം ഹോസ്പിറ്റലിൽ കിടന്നു. പിന്നെ തിരിച്ച് വീട്ടിലോട്ട് വന്നു കേട്ടോ. പിന്നെ ബാക്ക് ടു നോർമൽ ലൈഫ്. എന്നിട്ടും ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് വന്നതിന് ശേഷം ഞാൻ സ്റ്റിച്ച് ചെയ്യാനൊക്കെ ഞാൻ പോയിരുന്നു. പിന്നെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പിന്നെ എനിക്കത് നിർത്തേണ്ടി വന്നു. ഫെബ്രുവരി ഒരു പകുതി ആയപ്പോഴേക്കും ഹോസ്പിറ്റലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഒരാഴ്ച പോയി. നിർത്തേണ്ടി വന്നതിൻ്റെ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അജു പിന്നെ ഒട്ടും സമ്മതിക്കാണ്ടായി. അജുവിന് ആ സമയത്ത് ഹസ്ബൻഡാണ് നോക്കിക്കൊണ്ടിരുന്നത്. പിന്നെ അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഞാൻ രാവിലെ ഒരു 11 മണിയായിട്ട് പോയിട്ട് ഉച്ചയ്ക്ക് വരും. ഒരു 12:30 1 മണി 1.5 മണിക്കൂർ ഞാൻ സ്റ്റിച്ചിങ്ങിൽ പഠിക്കാനായിട്ട് അവിടെ ഇരിക്കുള്ളായിരുന്നു. പക്ഷേ ആ സമയത്ത് പിന്നെ അജു സമ്മതിക്കാണ്ടായി. അജു ഭയങ്കര കരച്ചിൽ. പിന്നെ ഞാൻ അജുവിനെയും കൊണ്ട് പോകുമായിരുന്നു കേട്ടോ സ്റ്റിച്ചിങ് പഠിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവൻ അപ്പം മിഠായി വേണം. അപ്പോൾ എപ്പോഴും ഈ മിഠായി വാങ്ങിച്ചു കൊടുക്കലും പിന്നെ വീട്ടിൽ വരുമ്പോൾ കരച്ചിലൊക്കെ ആയതുകൊണ്ട് പിന്നെ എനിക്കൊട്ടും പറ്റാതെ ആയപ്പോൾ ഞാനത് പിന്നെ സ്റ്റിച്ചിങ് നിർത്തേണ്ടി വന്നു. വളരെ കുറച്ച് മാത്രമേ എനിക്ക് പഠിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഒരു
ഞാൻ തയ്ക്കാൻ പോയപ്പോൾ പാൻറ്റീസ്, ഷെമ്മി, പാവാടകൾ, അതായത് ഫ്ലീറ്റ് ഇട്ടതും അമ്പർല കെട്ടും, അങ്ങനെ പാവാടയിൽ തന്നെ നമ്മൾ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് പാവാടകൾ പഠിക്കും കേട്ടോ. പിന്നെ ഉടുപ്പ് തന്നെ ഉടുപ്പ് പഠിക്കുമ്പോൾ ഡിഫറെൻറ്റ് ടൈപ്പ് നമ്മൾ പഠിക്കും. പിന്നെ നിക്കറ്, പിന്നെ നൈറ്റി എത്തിയപ്പോഴേക്കും വെട്ടിയത് മാത്രമേ ഉള്ളൂ. അപ്പോഴേക്കും എനിക്ക് നിർത്തേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ഇത്രയും പഠിച്ചത് നമ്മൾ സാവധാനമാണ് പഠിച്ചു പോയത്. അപ്പോൾ ഇത്രയും എനിക്ക് പഠിക്കാൻ.
ഫെബ്രുവരിയിൽ നമുക്ക് ഉണ്ടായിരുന്നൊരു ഹാപ്പിനെസ് എന്ന് പറഞ്ഞാൽ രാമൻ്റെ സ്കൂളിൽ ആനുവൽ ഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിന് അവന് സ്പോർട്സ് ഡേക്ക് ഒരു സമ്മാനം കിട്ടിയിട്ടുണ്ടായിരുന്നു. ബാലൻസിങ് the കപ്പിന് ഫസ്റ്റ് പ്രൈസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഭയങ്കര ഒരു ഹാപ്പിനെസ് ആയിരുന്നു. അവൻ്റെ ഡാൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ കൂടാൻ വേണ്ടിയിട്ടൊക്കെ പോയിട്ട് അതിൻ്റെ ക്ലിപ്പൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോൻ്റെ ശേഷം ഞാൻ ആഡ് ചെയ്യാം, കണ്ടു നോക്കണേ.
Next item, balance the cup.
First place goes to Sriram P. Vishnu. Sriram P. Vishnu. Kamath.
അപ്പോൾ ഈ പ്രൈസൊക്കെ കൊടുത്തതിന് ശേഷം രാമൻ്റെയൊക്കെ ഡാൻസ് ഉണ്ടായിരുന്നു കേട്ടോ. നന്ദലാല എന്ന് പറഞ്ഞിട്ടുള്ള സോങ്ങിനായിരുന്നു കേട്ടോ അവരുടെ ഡാൻസ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് ചാനലിൽ നോക്കണം കേട്ടോ. അപ്പോൾ കാണണം.
പിന്നെ ഫെബ്രുവരി 22-ാം തീയതിയാണ് നമ്മുടെ അജൂട്ടൻ്റെ ബർത്ത്ഡേ. അപ്പോൾ അവൻ്റെ സെക്കൻഡ് ബർത്ത്ഡേ ആയിരുന്നു ഈ വർഷം. അപ്പോൾ അവൻ്റെ സെക്കൻഡ് ബർത്ത്ഡേക്ക് ഈ പ്രാവശ്യം ഞാൻ കൊക്കോമെലൻ തീമിലാണ് നമ്മൾ സെലിബ്രേറ്റ് ചെയ്തിരുന്നത്. അപ്പോൾ കൊക്കോമെലൻ തീമിൻ്റെ അപ്പോൾ അതിൻ്റെ വീഡിയോസ് ഉണ്ടെങ്കിൽ ഞാൻ ഇടാം കേട്ടോ, പോയി കണ്ടിട്ട് വരണേ.
Estuvimos lejos este.
തീമിൽ നമ്മൾ അജുവിൻ്റെ ബർത്ത്ഡേ എനിക്ക് പറ്റുന്ന പോലെയൊക്കെ ഞാൻ ഡെക്കറേറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത്, ഞാൻ തന്നെയാണ് കേട്ടോ പിള്ളേരുടെ ബർത്ത്ഡേക്ക് ഡെക്കറേറ്റൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് നമ്മൾ കൊക്കോമെലൻ തീമിൽ ബർത്ത്ഡേ നന്നായിട്ട് ആഘോഷിച്ചു. അത് കഴിഞ്ഞ് ഫെബ്രുവരി 22 ആയല്ലോ, അത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് എൻ്റെ ലൈഫിൽ വലിയൊരു പ്രശ്നങ്ങളും കാര്യങ്ങളും ഫാമിലി ഇഷ്യൂസൊക്കെ വന്നു. അങ്ങനെ കുറേ പേര് ഇടപെടേണ്ടി വന്നു. കുറേ ചെറിയ ചെറിയ കാര്യങ്ങളാണ്, പക്ഷെ അത് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയി. പിന്നെ മാർച്ച് ഫസ്റ്റ് വീക്ക് അങ്ങനെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ പോയി. മാർച്ചായി. മാർച്ചിലും ആ പ്രശ്നങ്ങളുടെ കാര്യങ്ങളൊക്കെ നടന്നിരുന്നു. അങ്ങനെ പ്രശ്നം എന്താണെന്ന് ഷെയർ ചെയ്യാൻ, അങ്ങനെ ഷെയർ ചെയ്യും മാത്രമൊന്നുമില്ല, ഈ ചെറിയ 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 കാര്യങ്ങളിലുണ്ടായിരുന്ന കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് വിഷമങ്ങളും കാര്യങ്ങളിലൂടെയൊക്കെ കടന്നുപോയി. പിന്നെ അതൊക്കെ സോൾവ് ചെയ്തു, ബാക്ക് ടു നോർമൽ ലൈഫായി. പിന്നെ മാർച്ചിൽ അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ഈ ഒരു പ്രശ്നങ്ങൾ സംഭവിച്ചു എന്നല്ലാതെ പ്രത്യേകിച്ച് എനിക്കൊന്നും വേറെ ഒന്നും അങ്ങനെ ബാക്ക് ടു നോർമൽ. രാവിലെ എഴുന്നേൽക്കുന്നു, പിള്ളേരെ ക്ലാസ്സിൽ വിടുന്നു, വെറുതെ ഇരിക്കുന്നു, TV കാണുന്നു, ഫോൺ കാണുന്നു, ബുക്ക് വായിക്കുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കാളി എന്ന് പറഞ്ഞ ബുക്കാണ് ഞാൻ ആദ്യം ഞാൻ വായിക്കാൻ വേണ്ടി എടുക്കുന്നത്. അങ്ങനെ ഞാൻ ഓരോരോ ബുക്ക് ഞാൻ വായിക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ബുക്കിൻ്റെ മാത്രമായിട്ടുള്ള വീഡിയോ സെപ്പറേറ്റ് ഞാൻ ഇടാം കേട്ടോ. ഓക്കെ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഏപ്രിലായി. ഏപ്രിലിൽ പിന്നെ നമുക്ക് വിഷു ആണല്ലോ. വിഷുവിൻ്റെ സമയത്ത് ഉണ്ടായൊരു ഹാപ്പിനെസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ടാണ് വിഷുവിന് ഞാൻ കണി വെക്കുന്നത്. അതായത് ഞാനും എൻ്റെ ഹസ്ബൻഡും കുട്ടികളും റെൻ്റൽ ഹോമിലാണ് താമസിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലാണ്. അപ്പോൾ അവിടെ ഞാനായിട്ട് ഇനീഷ്യേറ്റീവ് എടുത്ത് ഞാൻ ആദ്യമായിട്ട് കണി വെച്ചത് ഈ 2025 വിഷുവിലാണ് കേട്ടോ. അത് എനിക്കൊരു സന്തോഷമുള്ളൊരു കാര്യമാണ്. അങ്ങനെ ഞാൻ കണിയൊക്കെ വെച്ചു, രാവിലെ കൈനീട്ടമൊക്കെ കൊടുത്തു, പിന്നെ അമ്പലത്തിലൊക്കെ പോയി. അങ്ങനെ പിന്നെ ഏപ്രിൽ 24-ാം തീയതി പിന്നെ നമുക്ക് രാമൻകുട്ടൻ്റെ ബർത്ത്ഡേ ഉണ്ട്. അപ്പോൾ ഈ വർഷം രാമൻ്റെ 4 വയസ്സിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ 4 വയസ്സിൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ വെഹിക്കിൾ തീമിലാണ് സെലിബ്രേറ്റ് ചെയ്തത്. ഇപ്പോൾ അജുവിൻ്റെ കാര്യം പറഞ്ഞാൽ പിള്ളേരുടെ ബർത്ത്ഡേക്ക് ഞാൻ തന്നെയാണ് ഡെക്കറേറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ ഞങ്ങൾ എല്ലാവരും ഒന്നും ഉണ്ടാവില്ല, എൻ്റെ അച്ഛനമ്മ, ഹസ്ബൻഡിൻ്റെ അച്ഛനമ്മ, പിന്നെ എൻ്റെ നാത്തൂനും പിള്ളേരൊക്കെ വരും. പിന്നെ അടുത്ത വീട്ടിലെ കുറച്ച് പിള്ളേരെ മാത്രം വിളിച്ചിട്ട് മാത്രം നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാറുള്ളൂ, നമ്മുടെ ഒരു സന്തോഷത്തിന് വേണ്ടി. അങ്ങനെ ഏപ്രിൽ അത് ഈ രണ്ട് കാര്യങ്ങൾ മാത്രമേ സന്തോഷമായിട്ടൊക്കെ ഉണ്ടായുള്ളൂ, വേറെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. ബാക്ക് ടു നോർമൽ പോലെ തന്നെ ആ മന്തും പോയി.
പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് അമ്പലത്തിൽ, ഞങ്ങളുടെ ശ്രീരാമക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്നത് ഏപ്രിൽ മെയ് ആ ഒരു മാസത്തിലാണ്. അങ്ങനെ പിന്നെ ഏപ്രിലിൻ്റെ അവസാനമായപ്പോഴേക്കും അവിടെ കൊടിയേറി. മെയ് 1 2 3 ആ സമയത്താണ് ഉത്സവം തീർന്നത് കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും വൈകുന്നേരം നമ്മൾ അമ്പലത്തിൽ പോകും. അമ്പലത്തിൽ എല്ലാ ദിവസവും പരിപാടികളുണ്ടാവും. കൂടുതലും പരിപാടി എന്ന് പറഞ്ഞാൽ ഈ കൈകൊട്ടിക്കളിയും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ അത് പിള്ളേരായിട്ട് കാണാൻ പോകും, ഉത്സവമൊക്കെ കൂടി. അങ്ങനെ മെയ് ഫസ്റ്റ് വീക്കും അങ്ങനെ പോയിട്ടോ മെയ് ആയപ്പം. അത് കഴിഞ്ഞ് പിന്നെ 2-3 രണ്ടാഴ്ചത്തോളം വെറുതെ അങ്ങനെ ഒരു പ്രത്യേകിച്ച് അങ്ങനെ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ മെയ് ലാസ്റ്റ് വീക്ക് ആയപ്പോഴേക്കാണ് രാമനെ LKGയിൽ നമ്മൾ ചേർത്തിട്ടുണ്ടായിരുന്നു. അവൻ pre-KG ചെയ്ത സ്കൂളിൽ തന്നെയാണ് നമ്മൾ LKGയിലും ചേർത്തത്. അപ്പോൾ LKGയിലെ ബുക്കും സാധനങ്ങൾ യൂണിഫോമൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ആദ്യത്തെ വീഡിയോ അതാണ് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുള്ളത്. അതിൽ കുറേ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്തവരൊന്ന് പോയി കണ്ടു നോക്കണേ. അവൻ്റെ LKGയിൽ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങാൻ പോകുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അന്ന് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് ഞാൻ എൻ്റെ വീട്ടിലോട്ട് വന്നു. പിന്നെ ജൂൺ ഫസ്റ്റ് വീക്കോളം ഞാൻ എൻ്റെ വീട്ടിൽ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ജൂൺ ഫസ്റ്റ് വീക്കായപ്പോൾ നമ്മൾ ദക്ഷിണ മൂകാംബിക അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ ഒരു സമയം മുതലേ എന്താ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് വീഡിയോസൊക്കെ എടുത്ത് തുടങ്ങിയിരുന്നു. പക്ഷേ എനിക്ക് വീഡിയോസ് അങ്ങനെ പ്രോപ്പറായിട്ട് ഇടാൻ പറ്റിയിട്ടുണ്ടായില്ല. അതിൻ്റെ ഒരു വലിയ കാരണം ജൂണിലാണ് സംഭവിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ജൂണിൽ ഒരു 6, 7, 8 ഈ മൂന്നിൽ ഏതൊരു ഡേറ്റിൽ നമ്മൾ ദക്ഷിണ മൂകാംബിക, അത് പറവൂരുള്ള ദക്ഷിണ മൂകാംബിക അമ്പലത്തിൽ പോയി. അതായത് രാമൻകുട്ടന് LKG class 11-ാം തീയതി ആയിരുന്നു തുടങ്ങുന്നത്, ജൂൺ 11-ാം തീയതി. അപ്പോൾ നമ്മൾ അവനെയും കൊണ്ട് ദക്ഷിണ മൂകാംബിക അമ്പലത്തിലൊക്കെ പോയി വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ വീണ്ടും ഞങ്ങൾ തിരിച്ച് ബാക്ക് ടു ഞങ്ങളുടെ വീട്ടിലോട്ട് പോയി, പുതുവൈപ്പിലോട്ട് പോയിട്ടോ. പുതുവൈപ്പിലാണ് ഞങ്ങളുടെ വീട്. അത് കഴിഞ്ഞിട്ട് ഈ ദക്ഷിണ മൂകാംബിക അമ്പലത്തിൽ പോകുന്ന വീഡിയോയും ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഒന്ന് പോയി ചെക്കൗട്ട് ചെയ്യണേ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അവൻ്റെ ഫസ്റ്റ് ഡേ ഓഫ് LKG അത് ഞാൻ ജൂണിൽ സംഭവിച്ചതാണ്. അപ്പോൾ ജൂണിൽ ഞാനത് എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയും കാണാത്തവർ കണ്ടു നോക്കണം. അതൊക്കെയാണ് ജൂണിലുണ്ടായ സന്തോഷം. പിന്നെ ജൂൺ 18-ാം തീയതി എൻ്റെ ബർത്ത്ഡേ ആണ്. എൻ്റെ ബർത്ത്ഡേ എപ്പോഴും എനിക്ക് സ്പെഷ്യൽ തന്നെയാണ് കേട്ടോ. ഈ പ്രാവശ്യം കേക്ക് കട്ട് ചെയ്തു, അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വേറെ ഒന്നും അങ്ങനെ ഞങ്ങൾ സ്പെഷ്യലായിട്ട് അങ്ങനെ ആഘോഷിച്ചിരുന്നില്ല. ഹസ്ബൻഡ് കേക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെ കേക്ക് കട്ട് ചെയ്തു. അപ്പോൾ രാമനെ 11-ാം തീയതി ക്ലാസ്സിൽ വിട്ടതിന് ശേഷം ഒരു 15-ാം തീയതിക്കുള്ളിൽ നമ്മൾ എന്താ പറയുക, വലിയൊരു സംഭവമുണ്ട്. വീണ്ടും ഞാൻ പ്രഗ്നൻ്റായി. വീണ്ടും പ്രഗ്നൻ്റായെന്ന് പറയാനായിട്ട് ഏപ്രിൽ, ജനുവരി, ഫെബ്രുവരിയിൽ അത് അവിടെ കഴിഞ്ഞു. പിന്നെ ഞാൻ പ്രഗ്നൻ്റായി കേട്ടോ. അതായത് ഏപ്രിൽ 28-നാണ് ഞാൻ എൻ്റെ ലാസ്റ്റ് പീരീഡ് ഡേറ്റ്.
അത് കഴിഞ്ഞിട്ട് ഞാൻ മെയ്യിൽ പീരീഡ്സ് ആയിട്ടുണ്ടായിരുന്നില്ല. ഏപ്രിൽ ഈ ഫസ്റ്റ് വീക്ക് ആയപ്പോൾ തന്നെ പീരീഡ്സ് ആവാണ്ടായപ്പോൾ തന്നെ എനിക്ക് തോന്നിയിരുന്നു. പക്ഷെ ഞാൻ നോക്കിയില്ല, എനിക്ക് നോക്കാനൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ജൂൺ പകുതി ആയപ്പോഴേക്കും എന്തായാലും പിന്നെ ഇനി ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ, അങ്ങനെ നോക്കി. അപ്പോൾ നോക്കിയപ്പോൾ മുന്നേ ടെസ്റ്റ് ചെയ്ത പോലെ ഒന്നും ആയിരുന്നില്ല, നല്ല ഡാർക്കായിട്ട് തന്നെ തെളിഞ്ഞിട്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ നോക്കി പിറ്റേ ദിവസം ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ ഡോക്ടർ അത് ഓക്കെ കൺഫേം ആക്കി. പിന്നെ നമ്മളത് കണ്ടിന്യൂ ചെയ്ത് പോയി. പിന്നെ ഞാൻ ആ സമയത്തും ഒരു 2 മാസം വരെ ഞാൻ ഹസ്ബൻഡും പിള്ളേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വീട്ടിൽ ജോലിയും കാര്യങ്ങളൊക്കെ ഞാൻ തന്നെയാണ് ചെയ്തിരുന്നതൊക്കെ. പക്ഷെ പിന്നെ എനിക്ക് ജൂൺ 18-ാം തീയതിയൊക്കെ കഴിഞ്ഞു, ഒരു 20-ാം തീയതിക്ക് ശേഷം പിന്നെ എനിക്ക് ഒറ്റക്കൊന്നും പറ്റാണ്ടായി. അതായത് എനിക്ക് ഭയങ്കര വൊമിറ്റിങ്ങായി. എനിക്ക് കഴിഞ്ഞ 2 പ്രഗ്നൻസിയും ഹൊറിബിളായിരുന്നു കേട്ടോ, ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഈ പ്രാവശ്യം എനിക്ക് അങ്ങനൊന്നും ഉണ്ടാവരുത്, ഭയങ്കര ആടിപ്പാടി നടക്കണം, ആരെയും ബുദ്ധിമുട്ടിക്കരുത്, ഭയങ്കര ഹാപ്പി ആയിരിക്കണം, എന്താ പറയുക, ഛർദിയും ഒരു ബുദ്ധിമുട്ട്, പ്രഗ്നൻസിൻ്റേതായ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, എല്ലാം എനിക്ക് തന്നെ ചെയ്യണം, അങ്ങനെയൊക്കെയാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. ഒരു എന്താ പറയുക, ജൂൺ ലാസ്റ്റ് വീക്ക് ആയപ്പോഴേക്കും വോമിറ്റിങ് അങ്ങ് തുടങ്ങിയിട്ട് പിന്നെ ഹോസ്പിറ്റൽ വീട് ഹോസ്പിറ്റൽ വീട് ഹോസ്പിറ്റൽ വീട് തന്നെയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഈ എന്താ പറയുക, മെയ് ലാസ്റ്റ് വീക്കൊക്കെ എടുത്തു എന്ന് പറഞ്ഞ വീഡിയോസില്ലേ, അതൊക്കെ ഒന്നും ഞാൻ ഈ ജൂണിലോ ഒന്നും ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നു ഞാൻ യൂട്യൂബ് തുടങ്ങണമെന്ന് ആ സമയത്ത് വിചാരിച്ചെങ്കിൽ കൂടി, അതായത് ഞാൻ ഈ 2025 പുതിയതായിട്ട് എന്തെങ്കിലും ചെയ്യണം, എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ തീരുമാനിച്ചെങ്കിൽ കൂടി എൻ്റെ എന്താ പറയുക, എൻ്റെ ഹെൽത്ത് കണ്ടീഷൻ സമ്മതിക്കാത്തത് കൊണ്ട് എനിക്ക് ഒന്നും എന്താ വോയിസ് ഓവർ കൊടുക്കുകയോ എഡിറ്റ് ചെയ്തിടാനോ ഒന്നും എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ എനിക്ക് തോന്നുന്നു ഈ ഒരു ഒക്ടോബർ നവംബർ ആയപ്പോഴാണ് കണ്ടിന്യൂസ് ആയിട്ട് യൂട്യൂബിൽ വീഡിയോസ് ഇടാനായിട്ട് സ്റ്റാർട്ട് ചെയ്തത്, ഫോർ my happiness. പിന്നെ അത് കഴിഞ്ഞിട്ട് അങ്ങനെ പിന്നെ ഞാൻ ജൂൺ അവസാനം ആയപ്പോഴേക്കും ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. പിന്നെ ഇനി ഒറ്റയ്ക്ക് ഇനി പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ജൂൺ അവസാനം ആയപ്പോഴേക്കും എൻ്റെ വീട്ടിലോട്ട് പോന്നു. പിന്നെ രാമൻ്റെ സ്കൂളിൽ അതൊക്കെ പറഞ്ഞ് അവൻ്റെ വണ്ടി എൻ്റെ വീട്ടിലോട്ട് ഇപ്പോൾ വന്ന് അവൻ ഇവിടെ വന്ന് പിക്ക് ചെയ്ത് പോകാനൊക്കെ ആയി. പിന്നെ ഇങ്ങനെ എന്താ 5 ദിവസം ഹോസ്പിറ്റലിൽ കിടക്കും, തിരിച്ച് വീട്ടിൽ വരും. ജൂണിലൊക്കെ പ്രത്യേകിച്ച് എനിക്ക് അങ്ങനൊരു എന്താ പറയുക, ഞാൻ മെൻ്റലി ഫിസിക്കലൊക്കെ തളർന്നൊരു സമയമാണ്. എപ്പോഴും ഛർദി കിടപ്പ് ഛർദി കിടപ്പ്, പിള്ളേരൊന്നും എനിക്ക് നോക്കാനോ ഒന്നിനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. എപ്പോഴും ഹോസ്പിറ്റലിലായിരിക്കും. ഹോസ്പിറ്റലിലാകുമ്പം അച്ഛനും അച്ചാമ്മയും അമ്മയൊക്കെയാണ് പിള്ളേരുടെ കാര്യങ്ങളൊക്കെ നോക്കി അവരെ സ്കൂളിൽ വിടുന്നതും അജുവിനെ നോക്കുന്നതൊക്കെ എൻ്റെ വീട്ടിൽ തന്നെയായിരുന്നു. അങ്ങനെ ജൂൺ അങ്ങനെ പോയി, ജൂൺ അവസാനം അങ്ങനെ പോയി, ജൂലൈ അങ്ങനെ ഫുള്ളും ഹോസ്പിറ്റലായി അങ്ങനെയൊക്കെ പോയി. ഹോസ്പിറ്റലിൽ പോവുക, ഡിസ്ചാർജ് ആവുക. പിന്നെ എൻ്റെ വീടിൻ്റെ അടുത്ത് ശാരദ എന്ന് പറഞ്ഞൊരു ഹോസ്പിറ്റലുണ്ട്. അപ്പോൾ ഒട്ടും പറ്റാണ്ടാകുമ്പോൾ അവിടെ പോയി ട്രിപ്പ് ഇടും. ട്രിപ്പ് ഇടാൻ ഇങ്ങനെ കുത്തി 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 എനിക്ക് വയ്യാണ്ടായി സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
പിന്നെ ഓഗസ്റ്റായി. ഓഗസ്റ്റ് ഒരു അവസാനമൊക്കെ ആയപ്പോഴേക്കും ഞാൻ കുറച്ച് ഓക്കെ ആയിട്ടോ. അത്രയും നാളെടുത്തു ഞാൻ ഒന്ന് ഓക്കെ ആവാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ പ്രഗ്നൻസിയൊക്കെ അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ എനിക്ക്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഓഗസ്റ്റിലും ഇങ്ങനെ ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഓഗസ്റ്റ് 25-നാണോ 27-നാണോ എൻ്റെ ബ്രദർ 2 വർഷത്തിന് ശേഷം അബ്രോഡിൽ നിന്ന് വന്നു. അത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. കാരണം രാമൻ്റെ സ്കൂളിലെ ഓണം സെലിബ്രേഷനും എൻ്റെ ബ്രദർ അബ്രോഡിൽ നിന്ന് വന്നതും ഒരു ദിവസം തന്നെയായിരുന്നു. അപ്പോൾ ഞാൻ കൊണ്ടുവരാൻ പോയിട്ടുണ്ടായിരുന്നില്ല, ഓണം സെലിബ്രേഷൻ കൂടാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പം ആ ഒരു മാസം അതൊരു സന്തോഷമാണ്. കാരണം എനിക്ക് എവിടെയെങ്കിലുമൊക്കെ പോകണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. വീട്ടിൽ തന്നെയല്ലേ, ഹോസ്പിറ്റലിൽ വീട് അങ്ങനെ ഇങ്ങനെ ആയിട്ട് മതിയിട്ടുണ്ടായിരുന്നു. മെൻ്റലി നമ്മൾ ഭയങ്കര ഡൗൺ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എവിടെയെങ്കിലും പോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായി. അപ്പോൾ സാരിയൊക്കെ ഉടുത്ത് ആ ഒരു ഓണം വൈബിൽ എന്താ പറയുക, അവൻ്റെ സ്കൂളിൽ പോയിട്ട്, അതൊരു ഓഡിറ്റോറിയത്തിലായിരുന്നു അവർ സെലിബ്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ പോയി ആഘോഷിക്കാൻ പറ്റി, അവരുടെ പരിപാടിയൊക്കെ കാണാൻ പറ്റി. അന്ന് പിന്നെ ആങ്ങള അബ്രോഡിൽ നിന്ന് വന്നു. അപ്പോൾ അയാൾ കുറേ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, മിഠായികൾ, ഡ്രൈ ഫ്രൂട്ട്സുകൾ, സ്നാക്ക്. അതൊക്കെ കുറേ നാൾ അങ്ങനെ ആ ഒരു സന്തോഷം പോയി. പക്ഷേ എൻ്റെ ബ്രദർ വന്ന് രണ്ടാമത്തെ ദിവസം ഞാൻ വീണ്ടും ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. എനിക്ക് എൻസർക്കിലേജ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് യൂട്രസിന് സ്റ്റിച്ച് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ അഡ്മിറ്റായി. അതായത് എനിക്ക് കഴിഞ്ഞ, അതായത് അജുവിനെ പ്രഗ്നൻ്റ് ആയപ്പം സെർവിക്കൽ ലെങ്ത്ത് കുറവായിരുന്നു. അപ്പോൾ എനിക്ക് സ്റ്റിച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം എനിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് സ്റ്റിച്ച് ഇട്ടതല്ല. പക്ഷേ എനിക്ക് പ്രീവിയസ് പാസ്റ്റ് അങ്ങനെ ഒരു ഹിസ്റ്ററി ഉണ്ടായതുകൊണ്ട് ഇൻ കേസ് ഒരു 6-7 മാസം എന്തെങ്കിലും ഒരു ഇത് ഓപ്പണായി പോവുകയോ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ സമയത്തൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ സ്റ്റിച്ചൊക്കെ ഇടണമെങ്കിൽ എനിക്ക് തോന്നുന്നു 4 മാസത്തിനൊക്കെ മുന്നേ ഇടണം എന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എൻസർക്കലേജ് ചെയ്തു. അങ്ങനെ അഡ്മിറ്റായി. ഓണത്തിന് മുന്നേ, അതായത് 1 2-ാം തീയതി, 2-ാം തീയതി 3-ാം തീയതി പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് പോന്നു. പിന്നെ സെപ്റ്റംബറിൽ ഓണത്തിന് 2 വർഷത്തിന് ശേഷം എൻ്റെ ആങ്ങളെ വീട്ടിലുണ്ടായിരുന്നത് തന്നെയാണ് സന്തോഷം. പിന്നെ സദ്യയൊക്കെ വെച്ചു, പൂക്കളമൊക്കെ ഇട്ടു, അങ്ങനെ അങ്ങനെ ഓണം കാര്യങ്ങളൊക്കെ നോർമലായിട്ട് പോയി. പിന്നെ ആ സമയം മുതലൊന്നും ഞാൻ വീഡിയോ എടുക്കുന്നില്ല കേട്ടോ. കാരണം വീഡിയോ എടുക്കാനുള്ളൊരു മെൻറ്റാലിറ്റിയോ വോയിസ് ഓവർ ചെയ്ത് ഇടാനോ എഡിറ്റ് ചെയ്തിടാനോ കൂടുതൽ എനിക്ക് ഇപ്പോഴങ്ങനെ കറക്റ്റായിട്ട് വീഡിയോ എടുക്കാനും വോയിസ് ഓവർ ചെയ്തിടാനോ ഒന്നും അറിയില്ല. എന്നാലും എനിക്കതൊക്കെ ചെയ്യാനുള്ളൊരു മെൻറ്റാലിറ്റിയോ കാര്യങ്ങളൊന്നും എനിക്ക് ആ സമയത്ത് ഉണ്ടായിരുന്നില്ല കേട്ടോ.
ഉത്രാടത്തിൻ്റെ അന്ന് എൻ്റെ ഫ്രണ്ടിൻ്റെ മാരേജ് കൂടാൻ ഞാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ സെപ്റ്റംബറിൽ ഓണവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് സെപ്റ്റംബർ 25 ആയപ്പോഴേക്കും എൻ്റെ ബ്രദർ തിരിച്ചു പോയി, അബ്രോഡിലേക്ക് പോയിട്ടോ. പിന്നെ ഇതേപോലെ തന്നെ ബാക്ക് ടു നോർമൽ. വേറെ നമുക്കങ്ങനെ കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതായത് ഒരുപാട് കുറ്റപ്പെടുത്തലുകളും ഒരുപാട് ചെയ്യാത്ത കാര്യത്തിന് അതും ഇതും കേൾക്കലും പല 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 മാനസികമായിട്ടും ഒക്കെയുള്ള കുറേ പ്രശ്നങ്ങളും അവിടെ നിന്നും ഇവിടെ നിന്നും ഞാൻ പ്രതീക്ഷിക്കാത്തവരുടെ ഭാഗത്തുനിന്ന് പോലും പല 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 പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ തരണം ചെയ്ത് നമ്മളിവിടം വരെ ഇപ്പം എത്തി. അതുപോലെ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ കുറേ കുട്ടി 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 പ്രശ്നങ്ങളും കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറയലും ചെയ്യാത്ത കുറ്റത്തിന് ഓരോന്ന് കേൾക്കലും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് എന്താ പറയുക, നമ്മൾ പ്രഗ്നൻസിയിലൊരു പെൺകുട്ടി ആഗ്രഹിക്കാത്ത തരത്തിലുള്ള പല കാര്യങ്ങളും ഞാൻ കേൾക്കുകയും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതിനൊക്കെയുള്ള മറുപടി ഞാൻ അപ്പം തന്നെ കൊടുക്കുകയും കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ തീർപ്പാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ പിന്നെ കുറേ കാര്യങ്ങൾ റിയലൈസ് ചെയ്യുകയും ചെയ്തു. ഒരു വർഷം റിയലൈസ് മുന്നേ ചെയ്തിട്ടുണ്ടെങ്കിലും പക്ഷേ ഈ വർഷം ഞാനതൊക്കെ നടപ്പിലാക്കും എന്ന് തീരുമാനിച്ചൊരു വർഷമാണ് കേട്ടോ ഇത്. പിന്നെ ഒക്ടോബറിൽ, ഇപ്പം സെപ്റ്റംബർ അവസാനം ഇപ്പോൾ ബ്രദർ പോയി,
നമ്മൾ സെപ്റ്റംബറിൽ ശ്രീകൃഷ്ണ ജയന്തി സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ ഒക്ടോബർ നമുക്ക് 28-ന് ദീപാവലി ഉണ്ടായിരുന്നു. ദീപാവലി നമ്മൾ ആഘോഷിച്ചു, വീട്ടിൽ ദീപമൊക്കെ കത്തിച്ചു. പിന്നെ ഞാൻ പിന്നെ ഓണത്തിന് എനിക്കൊരു സന്തോഷം ഉണ്ടായിരുന്നത്, ഞാൻ ഓണത്തിന് എനിക്കിങ്ങനെ പെയിൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഇഷ്ടമാണ്. അപ്പോൾ ബ്രദർ നന്നായിട്ട് വരയ്ക്കും. അപ്പോൾ ഞാൻ എന്താ പറയുക, ഒരു സെറ്റ് മുണ്ട് കഫ്താനാക്കിയിട്ട് അതിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ വേറൊരു സെറ്റ് മുണ്ടിൽ താമരയുടെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ദീപാവലിയുടെ അന്ന് ഞാൻ ആ ഒരു സെറ്റ് മുണ്ടാണ് കേട്ടോ ഞാൻ ഉടുത്തിരുന്നത്. അത് ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഓണം റിലേറ്റഡ് ആയിട്ട് സെറ്റ് മുണ്ടിൽ നമ്മുടെ ആലിലയുടെ ഷേപ്പ് വരച്ചിട്ട് അങ്ങനൊരു ഡിസൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എനിക്ക് ഭയങ്കര ഹാപ്പിനെസ്സാണ് കേട്ടോ. ഓണത്തിൻ്റെ കാര്യത്തിൽ അത് പറയാൻ മറന്നു. പിന്നെ 20-ന് ദീപാവലി അത് ആഘോഷിച്ചു. ദീപാവലിയുടെ അന്ന് ഞാൻ ഈ താമരയുടെ ഇതാണ് ഉടുത്തത്. പിന്നെ അത് കഴിഞ്ഞിട്ട് 25-ന് എൻ്റെ ആങ്ങളയ്ക്ക്, എൻ്റെ ബ്രദറിന് ഈ വർഷം 30 വയസ്സ് തികയായിരുന്നു. അപ്പോൾ ആളില്ലെങ്കിൽ കൂടി ഞങ്ങളെല്ലാവരും ഒരു കേക്കൊക്കെ വാങ്ങിച്ച് ഈ വർഷം സെലിബ്രേറ്റ് ചെയ്തു കേട്ടോ. ആളില്ലെങ്കിലും ഞങ്ങളത് സെലിബ്രേറ്റ് ചെയ്തു. അങ്ങനെ ഒക്ടോബറിൽ ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് നവംബറിൽ ഞാൻ ബുക്കിലിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, മറന്നു പോകാതിരിക്കാൻ. പിന്നെ നവംബറിൽ, അങ്ങനെ നവംബറിൽ ഞാനെല്ലാം ഓക്കെ ഇങ്ങനെ വെറുതെ ഇരുന്നപ്പോഴാണ് സീരിയസ് ആയിട്ടും ഞാൻ എടുത്ത് വെച്ചിരുന്ന യൂട്യൂബ് വീഡിയോസൊക്കെ ഞാൻ എഡിറ്റ് ചെയ്യാനും ഇൻഷോട്ടിലാണ് കേട്ടോ ഞാൻ എഡിറ്റൊക്കെ ചെയ്യുന്നത്. എഡിറ്റ് ചെയ്യാനും യൂട്യൂബ് വീഡിയോസ് കണ്ടിന്യൂസ് ഒക്കെ ഇടാനായിട്ടൊക്കെ തീരുമാനിച്ചത് നവംബറിലായിരുന്നു. അങ്ങനെ നവംബർ മുതൽ ഞാനിപ്പോൾ വീഡിയോസ് പറ്റുന്ന പോലെ എല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നെ നവംബറിൽ എന്താ, പിന്നെ പ്രത്യേകിച്ച് വേറെ പ്രശ്നങ്ങളൊന്നും നവംബറിൽ ഉണ്ടായിട്ടില്ല. സാധാരണ യൂഷ്വൽ ഡേ പോലെ സാധാരണയായിട്ട് ഇങ്ങനെ പോകുന്നു. പിന്നെ യൂട്യൂബ് വീഡിയോസ് ചെയ്യുന്നത് ഞാൻ എന്തൊക്കെ വീഡിയോ ചെയ്യണം അങ്ങനെയുള്ള പ്ലാനിങ്ങും കാര്യങ്ങളും, പിന്നെ പിള്ളേരുടെ കാര്യമൊക്കെ നോക്കി പറ്റുന്ന കാര്യങ്ങളൊക്കെ വീട്ടിൽ ചെയ്തു, അങ്ങനെ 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 യൂഷ്വൽ ഡേ പോലെ സാധാരണയായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ കുറേ കുറേ കുട്ടി കുട്ടി പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതുപോലെ തന്നെയായിരുന്നു എനിക്കൊരു 4 മാസം 3 മാസം സ്കാനിങ് ഒക്കെ ആയിരുന്ന സമയത്ത് നമ്മുടെ ബേബിക്ക് അൺഓസിഫൈഡ് നാസൽ ബോൺ ഉണ്ടായിരുന്നു. ഇപ്പോഴും ആ പ്രശ്നമുണ്ട്. അത് ജനിച്ചു കഴിയുമ്പോൾ നമുക്കറിയാം എന്താവുമെന്നുള്ളത്. അപ്പം അതായത് നമ്മുടെ ഈ മൂക്കിൻ്റെ ബോണിൽ ഒരു ബോൺ കുഞ്ഞൻ ഉണ്ട്, പക്ഷേ അത് സാധാരണ നമുക്ക് വേണ്ട അത്രയും വലിപ്പത്തിലതില്ല. അങ്ങനെയാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പം അതിന് വേണ്ടിയിട്ട് NIPT suggest ചെയ്തിട്ടുണ്ടായിരുന്നു ഡോക്ടർ. പക്ഷെ ഞാനത് ചെയ്തില്ല കേട്ടോ. ചെയ്യാതിരുന്നതിന് എനിക്ക് കുഴപ്പമൊന്നും തോന്നുന്നില്ല. കാരണം ഇപ്പം അത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മളതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ കുഴപ്പമില്ലേന്ന് നോക്കാനാണ്. ഈ പറഞ്ഞിട്ടും അറിഞ്ഞില്ലെങ്കിലും എനിക്കതിന് വലിയ കാര്യം ഉണ്ടായിരുന്നില്ല. കാരണം ഇത് വെച്ച് ഞാൻ കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം എന്തായാലും ഇനി ബേബി ജനിക്കട്ടെ, ബേബി ജനിക്കുമ്പോൾ നമുക്കറിയാം. പക്ഷേ എൻ്റെ അറിവിൽ വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം പിന്നെ ഡോക്ടറിനോട് പറഞ്ഞിരുന്നു നോർത്ത് ഇന്ത്യൻസിലൊക്കെ ഈ നാസൽ ബോൺ ഇല്ലാണ്ടാണ് ഇങ്ങനെ കുട്ടികളൊക്കെ ജനിക്കുന്നത് എന്നെന്നോടിങ്ങനെ പറഞ്ഞായിരുന്നു. എനിക്കറിയില്ല കേട്ടോ അത് എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. അതിനെപ്പറ്റി ഞാൻ കൂടുതൽ അന്വേഷിക്കാനും പോയിട്ടില്ല. പോകുന്ന പോലെ പോട്ടെ, സന്തോഷമായിട്ടിരിക്കുക, അത്രേ ഉള്ളൂ. പിന്നെ നമ്മുടെ ഡിസംബർ മാസം, ഡിസംബറിൽ പിന്നെ അറിയാമല്ലോ, ഡിസംബർ ആയപ്പോൾ ഒരു സന്തോഷമായിരുന്നു. എന്താ നല്ല തണുപ്പ്, പിന്നെ ഇയർ എൻഡിങ് ആണ്, ക്രിസ്മസ്, ന്യൂ ഇയർ, അങ്ങനെയുള്ള നല്ല സന്തോഷമുള്ള ഒരു ഇയർ എൻഡിങ് വർഷമാണ്. പിന്നെ ഞങ്ങളുടെ അവിടെ ടൂറിസം മേള തുടങ്ങുന്നത് ഈ സമയമാണ്. നമ്മുടെ കൊച്ചിയിലുള്ള ഫങ്ഷനും കാര്യങ്ങളും. കൊച്ചിയിൽ ഒരു തവണ മാത്രമേ എൻ്റെ ഓർമ്മയിൽ ഞാൻ കാർണിവൽ കാണാൻ പോയിട്ടുള്ളൂ കേട്ടോ, അല്ലാതെ ഞാൻ പോയിട്ടില്ല. അപ്പോൾ ഞാൻ പിന്നെ എന്താ വീടലങ്കരിക്കണം, ട്രീ ഉണ്ട്, നമ്മൾ ട്രീ വെക്കാറുണ്ട്. അതിപ്പോൾ ഒരു കഴിഞ്ഞ 2-3 കൊല്ലമായിട്ട് നമ്മൾ ട്രീ വെക്കുന്നുണ്ട്. പുൽക്കൂടൊന്നും ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ പുൽക്കൂട്ടിൽ വെക്കാനുള്ള സാധനങ്ങളുണ്ടായിരുന്നു. പക്ഷേ എനിക്കെല്ലാം കൂടി പറ്റാത്തതുകൊണ്ട് ഞാൻ അത് ചെയ്തില്ല. പക്ഷേ ട്രീയൊക്കെ അലങ്കരിച്ചു, പറ്റുന്ന ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടു. പിള്ളേരുടെ ഒരു സന്തോഷം, അത് നമ്മൾ ഡിസംബറിൽ ചെയ്തു കേട്ടോ. പിന്നെന്താ വീടൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചു. പിന്നെ ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന്, അത് ഞങ്ങൾ റെൻ്റൽ വീട്ടിലായിരുന്നല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലോട്ട് വന്നപ്പോൾ അവിടെ ഞങ്ങളുടെ ഡ്രസ്സും സാധനങ്ങളൊക്കെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിൽ മാറ്റേണ്ട ഡ്രസ്സുകളുണ്ടായിരുന്നു, അതായത് ചീത്തയായിട്ടുള്ള ഡ്രസ്സുകളുണ്ടായിരുന്നു, ഇത് ഉപയോഗിക്കാത്ത ഡ്രസ്സുകളുണ്ടായിരുന്നു, ഇതുവരെ നല്ല ഡ്രസ്സുകൾ വാങ്ങിച്ചിട്ട് ഇതുവരെ ഇടാത്ത ഡ്രസ്സുകൾ പിള്ളേരുടെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാ സാധനങ്ങളും ഞാൻ എന്ത് ചെയ്തു, മാറ്റി ആവശ്യമുള്ളതൊക്കെ വെച്ചു. അതായത് 2026 പോകുമ്പോൾ നമ്മുടെ വീട് ഫുൾ ക്ലീനാക്കി വെക്കണം എന്ന് എനിക്കുണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ എല്ലാ സാധനങ്ങളും ഞാൻ കളഞ്ഞു. വീട് നമ്മൾ ക്ലീൻ നീറ്റാക്കി വെച്ചു. എന്താ വീടിൻ്റെ ഭാരമൊക്കെ കുറച്ചു എന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും അങ്ങനെ ചെയ്തു. അതായത് നമ്മൾ 2026 പോകുമ്പോൾ നമ്മൾ ഈ ഒരു വർഷമായിട്ട് ഉപയോഗിക്കാത്ത നമുക്ക് വേണ്ടാത്ത എല്ലാ സാധനങ്ങളും നമ്മൾ കളയാം കേട്ടോ. എന്നിട്ട് കുറേ ഇങ്ങനെ കൂട്ടി വെച്ച് കൂട്ടി വെച്ച് വീടിനും അത് ഭാരമാക്കി നമുക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. ആവശ്യമുള്ള നമുക്ക് സന്തോഷം തരുന്ന കാര്യങ്ങളൊക്കെ മാത്രം കീപ്പ് ചെയ്ത് ബാക്കി എല്ലാം കളയേണ്ടതൊക്കെ കളഞ്ഞു. അങ്ങനെ നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി വെച്ചിട്ട് ഡിസംബറിൽ. പിന്നെ ഇപ്പോൾ ഞാൻ 8 മന്ത് ക്യാരിയിങ്ങും കൂടിയാണ്. അപ്പോൾ ഇനി 2026 പുതിയൊരു അതിഥിനെയും കൂടി വെയിറ്റ് ചെയ്ത് ഞാനിങ്ങനെ ഇരിക്കുകയാണ്. പിന്നെന്താ, ഈ 2025 ഞാൻ വായിച്ചിട്ടുള്ള ബുക്സിൻ്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ഒരെണ്ണം ചെയ്യാം. അതേപോലെ എൻ്റെ പാളിപ്പോയ റെസൊല്യൂഷനെ പറ്റി ഞാനൊരു ഡീറ്റെയിൽഡ് വീഡിയോയും കൂടി ഞാൻ ചെയ്യുന്നതായിരിക്കും കേട്ടോ.
പിന്നെ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു ഞാൻ പറഞ്ഞല്ലോ. അതിൽ നിന്നും ഞാൻ മുന്നേയും കുറേ റിയലൈസേഷൻസ് നമുക്ക് ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഈ വർഷം നടപ്പിലാക്കാൻ തീരുമാനിച്ചു. എന്റെ ഇഷ്ടങ്ങൾ നമുക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ എന്റെ ഈ റിയലൈസേഷനെ പറ്റിയിട്ടുള്ള ഒരു ഷോർട്ട് വീഡിയോ അല്ലെങ്കിൽ വേറെ ഒരു ലോങ് വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ. അപ്പോൾ അതെല്ലാം ഇത് വലിയ ലോങ് വീഡിയോ ആയി പോവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ജനുവരി മുതൽ ഡിസംബർ വരെ ഇങ്ങനെ ഷോർട്ടാക്കി പറഞ്ഞത്. ഇത്തരം കാര്യങ്ങളുണ്ടായിട്ടുള്ളൂ. അതിന്റെ ഇടയ്ക്ക് കുട്ടി കുട്ടി റിയലൈസേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളൂ. അതൊക്കെ ഞാൻ മറ്റൊരു വീഡിയോയിൽ ചെയ്യാം.
അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വർഷം 2026 നല്ലൊരു വർഷമാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. പിന്നെ ജീവിതമാകുമ്പോൾ നല്ലതും ചീത്തയും ഒക്കെ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ തരണം ചെയ്ത് നല്ലതൊക്കെ പഠിച്ച് നമ്മുടെ ആഗ്രഹത്തിനും നമ്മുടെ സന്തോഷത്തിനൊത്ത് എല്ലാവർക്കും ജീവിക്കാനൊക്കെ പറ്റട്ടെ. സർവ്വ ഐശ്വര്യങ്ങളും എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വർഷം മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.